അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ഒരു കണ്ണിമാങ്ങ അച്ചാറുമായിട്ടാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ നല്ല കണ്ണിമാങ്ങയുടെ സീസണും കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാർ തയ്യാറാക്കാൻ നോക്കാം. ഞാനിവിടെ ഒരു കിലോ കണ്ണിമാങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊരു നാല് ദിവസം ഉപ്പിലിട്ട് വെച്ച കണ്ണിമാങ്ങയാണ്. ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ച കണ്ണിമാങ്ങ വെച്ച് അച്ചാർ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും, ഒരുപാട് കാലം കേടുകൂടാണ്ട് സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ ഉപ്പിലിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കണ്ണിമാങ്ങ നന്നായിട്ട് കഴുകി വെള്ളമെല്ലാം വാർന്നതിന് ശേഷം പാകത്തിന് ഉപ്പും തിളപ്പിച്ചാറിയ വെള്ളവും ഒഴിച്ചു കൊടുക്കുക. ഇനി എങ്ങനെയാണ് അച്ചാർ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കണ്ണിമാങ്ങ വലിയൊരു ബൗളിനകത്തോട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണിമാങ്ങ ഇട്ട് വെച്ചിരുന്ന ഉപ്പുവെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ആറ് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ ഉലുവയും ഒന്നര ടീസ്പൂൺ കടുകും വറുത്ത് പൊടിച്ചതാണിത്. ആവശ്യത്തിനുള്ള ഉപ്പും. ഇനി എങ്ങനെയാണ് അച്ചാർ മിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ മാങ്ങയ്ക്കകത്തോട്ട് എടുത്തു വച്ചിരിക്കുന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉലുവയും കടുകും വറുത്ത് പൊടിച്ചത് ചേർക്കാം. ഇനി ഈ ഉപ്പുവെള്ളം ഉപയോഗിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ലാസ്റ്റ് ഇട്ടാൽ മതി, കാരണം നമ്മൾ ഇത് ഉപ്പിലിട്ട് വെച്ച മാങ്ങയാണ്. അപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് കുറേശ്ശെ വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പം ഈ മാങ്ങയിൽ നിന്ന് തന്നെ ഒത്തിരി വെള്ളം ഇറങ്ങാനുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവി കറക്റ്റ് പാകമായി കിട്ടും. അപ്പോൾ നമ്മൾ ഇട്ട് വെക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ ഇട്ട് വെക്കുക. അപ്പോൾ നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഭരണിക്കകത്തോ ചില്ലിൻ്റെ കുപ്പിക്കകത്തോ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.